അങ്ങനെ നമ്മുടെ സതിയുടെ ഏഴാമത്തെ എപ്പിസോഡ് തുടങ്ങുകയാണ്. അങ്ങനെ സതി ശിവനോട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ശിവൻ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ തരുമോ? എന്താ, വല്ലതും എടുത്തുകൊണ്ട് വരണോ? ഒന്ന് നീ ഒന്നും എടുത്തുകൊണ്ടൊന്നും വരണ്ട. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ എനിക്ക് തരുമോ? ഓ തരാം, ഉറപ്പ് തന്നെ, ഉറപ്പ് തന്നെയാ. എന്തുവാ? എനിക്കൊരു ഉമ്മ തരുമോ? സതി, ഛേ എന്ത് വൃത്തിയേടാ ശിവ ഈ പറയുന്നത്. ഏ ഞാനൊരു ഉമ്മ ചോദിച്ചത് വൃത്തിയേടാണോ? നീ കൊള്ളാലോ എന്ന് പറഞ്ഞു. അപ്പം സതി ചിരിച്ചു. എനിക്ക് നാണമാകുന്നു. അതിനു വേണ്ടി നാണിക്കാൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഒന്ന് പോയേ ശിവ, വയ്ക്കട്ടെ. ആ പിന്നെ നിന്റെ കൂട്ടുകാരികളെ കൂടെ അറിയിച്ചു, നാളെ അവരും കൂടെ വരാൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ വിളിക്കാം, രാവിലെ വിളിക്കാം, നീ റെഡിയായി ഇരിക്കണം കേട്ടോ. വണ്ടിയും കൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ നീ വരണം കേട്ടോ. ശരിയെന്ന് സതി ശിവനോട് പറഞ്ഞ് ഫോൺ വെച്ചു. സതി വിചാരിച്ചു, മായയെ വിളിക്കണ്ടേ, മായയെയും മിനിയെയും വിളിക്കണം, നാളെ അവർ എൻ്റെ കൂടെ വേണം. അങ്ങനെ സതി മായയെയും മിനിയെയും വിളിച്ചു. നാളെ എൻ്റെ കല്യാണമാണ്, വേറെ ആരും എനിക്കില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. വീട്ടിൽ അമ്മയോടും അച്ഛനോടും പറയണം, നേരത്തെ ഇത്തിരി കോളേജിൽ പോകണമെന്ന് പറഞ്ഞിറങ്ങിയാൽ മതി കേട്ടോ. ഞാനും ശിവനും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാം, നിങ്ങൾ എൻ്റെ കൂടെ വേണം, എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് സതി പൊട്ടിക്കരഞ്ഞു. മായ പറഞ്ഞു, നീ സമാധാനപ്പെട്, ഞങ്ങൾ രണ്ടുപേരും വരാം, പോരെ, നീ സങ്കടപ്പെടാതിരിക്കൂ എന്ന് മായ സതിയോട് പറഞ്ഞു. സതി കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം വെളുത്തു. അപ്പോൾ സതി വിചാരിച്ചു, അമ്മയുടെ അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കണം. അങ്ങനെ അവൾ അടുക്കളയിലേക്ക് ചെന്നു. ചെന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞ്, എനിക്ക് ചായ വേണം. ദോ ചായ അവിടെ ഇരിക്കുന്ന, നീ ഒഴിച്ചു കുടി എന്ന് പറഞ്ഞു. അപ്പോൾ ലീല ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവൾ അവിടെ ഇരുന്ന പിച്ചാത്തി തറയിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് അമ്മയുടെ കാലിൽ തൊട്ടു തൊഴുതു. മനസ്സുകൊണ്ട് എന്നെ എന്നെ അനുഗ്രഹിക്കണേ അമ്മേ എന്ന് പറഞ്ഞു. അമ്മേ അച്ഛനെ, അച്ഛൻ ഉമ്മറത്തിരിക്കുന്നു, ചായ കൊടുത്തോ? ഇല്ല, അതാ ഇട്ട് വെച്ചേക്കുന്നേ ഉള്ളു, കൊടുക്കണം. ഞാൻ കൊണ്ട് കൊടുക്കാം അമ്മേ. വേണ്ടടി, ഞാൻ തന്നെ കൊടുക്കാം. ഇല്ല, ഇന്ന് ഞാൻ അച്ഛന് കൊടുക്കാം. അങ്ങനെ അവൾ ചായയും എടുത്ത് അച്ഛാ എന്നും പറഞ്ഞ് ചെന്നു. രവി ചോദിച്ചു, എന്നെന്ത് നീ ചായ കൊണ്ടുവന്ന? അത് അമ്മയ്ക്ക് അവിടെ ജോലിയുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ വെച്ച് നീട്ടി. രവി ആ ചായ മേടിച്ചു. പെട്ടെന്ന് അവൾ അച്ഛൻ്റെ കാലിൽ എന്തോ ഉറുമ്പിരിക്കുന്നു എന്നും പറഞ്ഞ് തട്ടി കളയുന്ന പോലെ അച്ഛൻ്റെ കാലിൽ തൊട്ടു. രവി ചോദിച്ചു, എന്താ? അച്ഛൻ്റെ കാലിലൊരു ഉറുമ്പിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ തട്ടിക്കളഞ്ഞതാ ആ എന്ന് പറഞ്ഞു. അവൾ അങ്ങനെ അങ്ങ് റൂമിൽ കയറിപ്പോയി. അവിടെ ചെന്ന് കുളിക്കുക. ഇന്നെന്താ നേരത്തെ കുളിക്കുന്ന, ഒന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു എന്ന് സതി അമ്മയോട് പറഞ്ഞു. ലീല പറഞ്ഞു, വേണ്ട, വൈകിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടെ പോവാം. ശരിയെന്ന് സതി പറഞ്ഞു. അങ്ങനെ അവൾ റൂമിലേക്ക് ചെന്നു. തോർത്തും ടവലും എടുത്ത് കുളിക്കാൻ കുളിമുറിയിൽ പോയി. കുളിച്ച് വൃത്തിയായി അമ്മേ കാപ്പിതാ എന്ന് പറഞ്ഞു. ദോശയും ചമ്മന്തിയും അവൾ കഴിച്ചു. അമ്മേ അച്ഛന അച്ഛൻ പറമ്പിലോട്ട് പോയി. ഇന്നലെ കാറ്റും മഴയും അല്ലായിരുന്നു, അവിടെ തേങ്ങ എങ്ങാണം വീണോ എന്ന് നോക്കാൻ പോയേക്കുവേണം അച്ഛൻ. ശരി അമ്മേ, ഞാനൊന്ന് ബാത്റൂമിലോട്ട് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് സതി അകത്തോട്ട് കയറിപ്പോയി. അമ്മ ഓ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാ ശിവൻ്റെ ഫോൺ കോൾ. ഞാൻ കാറ് കൊണ്ട് വീടിനടുത്ത് നിൽപ്പുണ്ട്, നീ പെട്ടെന്ന് വരാൻ നോക്കാൻ പറഞ്ഞു. സതി ദാ വരുന്നു എന്ന് പറഞ്ഞ് അവളുടെ റൂമിൽ നിന്ന് ഇറങ്ങി. കേൾക്കാതെ പെയ്യെ പതുങ്ങി സതി റൂമിൽ നിന്നും ഇറങ്ങി അമ്മ അടുക്കളയിൽ എന്തെടുക്കുന്നെന്ന് പതുങ്ങി നോക്കി. അപ്പോഴമ്മ അടുക്കളയിൽ വേവിക്കുന്ന ഇതിലാണ് ശ്രദ്ധ. അതുകൊണ്ട് അവൾ പെയ്യെ നടന്ന് വീട്ടിന് പുറത്തിറങ്ങി. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് പരതി നോക്കി, അച്ഛനെങ്ങാണം അവിടെ നിപ്പുണ്ടോ എന്ന്. അപ്പോൾ അച്ഛനെയൊന്നും അവിടെ കണ്ടില്ല. പെട്ടെന്ന് അവൾ ഓടി റോട്ടിലിറങ്ങി. ഇറങ്ങിയതും ശിവൻ ഒരു കാറുമായി നിൽക്കുന്ന കണ്ടു. പെട്ടെന്ന് ചെന്ന് കാറിൽ കയറി. ശിവൻ ഡ്രൈവറോട് പറഞ്ഞു വണ്ടി വിടാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി വിട്ടുപോയി. സതിയുടെ അച്ഛൻ രവി അഞ്ചാറ് തേങ്ങയുമായി പറമ്പിൽ നിന്നും വരികയായിരുന്നു. ഇന്നലത്തെ കാറ്റിൽ അഞ്ചാറ് വാഴയൊക്കെ ഒടിഞ്ഞു വീണു എന്ന് ലീലയോട് പറഞ്ഞു. ഒരു ചായ നീ എടുക്ക് എന്ന് പറഞ്ഞു. ശരി എന്ന് ലീല പറഞ്ഞു. സതി എന്തേ? സതി ബാത്റൂമിലോട്ട് പോയി. അവൾക്ക് എന്തോ വയറ്റിന് നല്ല സുഖമില്ലെന്ന് പറയുന്ന കേട്ടു. അതിന് അവൾ എന്തിനു കഴിച്ചു? എന്താണാ എന്തോ, ഒന്നും പ്രത്യേകിച്ചൊന്നും അവൾ കഴിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞു ലീല. മായയും മിനിയും ബസ് സ്റ്റാൻഡിൽ കാത്തു നിന്നിരുന്നു. സതിയും ശിവനും കൂടി അവരെ ചെന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് കാറിൽ കയറ്റി അവരും മൊത്ത് അവർ അമ്പലത്തിലേക്ക് പോവാൻ പോയി. ലീല രവിയോട് പറഞ്ഞ്, കുറച്ചു നേരമായല്ലോ ബാത്റൂമിൽ പോയിട്ട് അവളെ കാണുന്നില്ല, അവൾക്ക് വയ്യാതെ എങ്ങാനും അവിടെ കിടക്കുകയായിരിക്കും, നീ ചെന്ന് നോക്കൂ. അപ്പോൾ ഞെട്ടി ലീല. ബാക്കി കഥ അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye, see you.